ഇന്ന് നമ്മൾ അസ്പരാഗസ് അഥവാ ശതാവരിയുടെ സ്റ്റെം വെച്ച് കേരള സ്റ്റൈലിൽ ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയതാണ്. നമുക്ക് കനം കുറഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി അതിനായിട്ട് ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, അല്പം നാളികേരം ചിരകിയതും കൂടി എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ സ്പൂണോളം മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ശതാവരിയുടെ സ്റ്റെം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം രണ്ട് ടീസ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ആവി കയറ്റാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം നാളികേരം ചിരകിയത് കൂടിയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ ശതാവരിയുടെ സ്റ്റെം വെച്ചിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യും.